കർക്കിടകമായതേ ഉള്ളൂ, പക്ഷേ ഓണം നമുക്ക് നേരത്തെ ആഘോഷിക്കണമെങ്കിൽ എല്ലാം റെഡിയാക്കി വെക്കണമല്ലോ. ഈ ഓണാഘോഷങ്ങൾക്ക് പൂക്കൾക്കായി അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന മലയാളികൾക്ക് വഴികാട്ടിയാവുന്ന കൊല്ലം ശൂരനാട്ടെ ഒരു ഗ്രാമം നമുക്ക് കാണാം. അത്തം മുതൽ 10 നാൾ വരെ മുറ്റം നിറയാനുള്ള പൂക്കൾ ഇനി ശൂരനാട്ടിൽ നിന്ന് വരും. ശാസ്താംകോട്ട പഞ്ചായത്തിൽ പനപ്പെട്ടി വാർഡിൽ ശ്രീജിത്തിന്റെ ഉടമസ്ഥതയിലുള്ള 40 സെന്റ് പുരയിടമാണ് ഓണവിപണി ലക്ഷ്യം വെച്ച് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്.
ഉത്സവ സമയങ്ങളിൽ കേരളത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന രണ്ട് തരം ചെണ്ടുമല്ലികളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഓണക്കാലം ലക്ഷ്യമിട്ടാണ് കൃഷിക്ക് തുടക്കം കുറിച്ചത്. ധാരാളമായി മഴ ലഭിക്കുന്നതും ഏറെ വെയിലേൽക്കാത്തതുമായ പ്രദേശമാണ് ചെണ്ടുമല്ലി തഴച്ചു വളരാറുള്ളത്. അതിനാൽ തന്നെ കേരളത്തിലെ കാലാവസ്ഥ ഇതിന് അനുകൂലമല്ലെന്നായിരുന്നു പറയപ്പെടുന്നത്. എന്നാൽ കേരളത്തിന്റെ മണ്ണിന് അനുകൂലമായ രീതിയിൽ ഭൂമി പ്രത്യേകമായി സജ്ജീകരിച്ചാണ് കൃഷി ചെയ്യുന്നത്.
നമ്മൾ ഈ ചെണ്ടുമല്ലിയുടെ കൃഷിയാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. ഓണത്തിന് വിളവെടുക്കുന്ന രീതിയിലാണ് ഇതിനെ നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ രണ്ട് കളറിലുള്ള ജമന്തിയുടെ തൈയാണ് ഇപ്പോൾ ഇവിടെ നടുന്നത്. ഒരു 2 മാസ കാലയളവാണ് ഇതിൻ്റെ പറയുന്നൊരു പീരീഡ്. ഓണത്തിനോടടുപ്പിച്ച് നമുക്കിതിനകത്ത് വിളവെടുക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ബാക്കി ഈ ക്ലൈമറ്റ്, നമ്മുടെ കാലാവസ്ഥയൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ, മഴയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് കറക്റ്റായിട്ടുള്ള രീതിയിൽ വിളവെടുപ്പ് നടത്താൻ പറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കാലാവസ്ഥയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം.
ആദ്യഘട്ടം എന്ന നിലയിൽ 2000-ലധികം തൈകൾ നട്ടു. കേരളത്തിന്റെ കാലാവസ്ഥ ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
അതിന് അനുയോജ്യമായ വലിയ മഴയും വലിയ ചൂടുമില്ലാത്ത കാലാവസ്ഥയിലാണ് ഇത് കൂടുതൽ ഫലഭൂയിഷ്ടമായി കൂടുതൽ പൂക്കൾ വിരിയുന്നത്. എന്നാലും നമുക്ക് ഇവിടെ നല്ല ശാസ്ത്രീയമായി തന്നെ അത് ഈ പണ കോരി അതിൻ്റെ ചെറിയ തൈകൾ ഇപ്പോൾ വെച്ചിരിക്കുകയാണ്. ഏകദേശം 10-2000-ൽ കൂടുതൽ ചെണ്ടുമല്ലി തൈകളാണ് വെച്ചിട്ടുള്ളത്.
പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായ ശ്രീജിത്തിന്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് കൃഷിയിലൂടെ പുനർജനിക്കുന്നത്. ഓണക്കാലമാകുന്നതോടെ മുറ്റം നിറയുവാനുള്ള പൂക്കൾ ഇവിടെ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശ്രീജിത്ത്. janam, കൊല്ലം.